ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളിലൂടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഒന്നാം തീയതി ഏത് നക്ഷത്ര ജാതകര് നമ്മുടെ വീട്ടിലോ സ്ഥാപനത്തിലോ കയറിയാലാണ് ഐശ്വര്യം വർദ്ധിക്കുന്നത്? നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം ലഭിച്ചാൽ നമുക്ക് ആ ഒരു മാസം ഗുണപ്രദമാകുമോ? ഒന്നാം തീയതി നമ്മുടെ വീട്ടിൽ ഉത്തമരായ ഒരാൾ കയറിയാൽ സർവൈശ്വര്യം വരുമോ എന്നുള്ളതാണ് നമ്മുടെ ശ്രദ്ധ. മലയാള മാസം ഒന്നാം തീയതിയാണെങ്കിലും ഇംഗ്ലീഷ് മാസം ഒന്നാം തീയതിയാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള പ്രത്യേകതയുള്ളൊരു ദിവസം തന്നെയാണ്. പ്രത്യേകിച്ച് അന്നത്തെ ദിവസം നമ്മൾ ചിലപ്പോൾ കൈനീട്ടം കൊടുക്കാറില്ല. അന്നത്തെ ദിവസം നമ്മുടെ ഹാബിറ്റ്സായിട്ടുള്ള ആക്ഷൻസ് ഒക്കെ തന്നെ വളരെ കൂടുതലായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് നല്ല ശീലങ്ങൾ അന്ന് ചെയ്യാൻ ശ്രമിക്കപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ്. രാവിലെ എഴുന്നേൽക്കുക, ക്ഷേത്രത്തിൽ പോവുക, ദേവാലയങ്ങളിൽ പോവുക, പ്രാർത്ഥിക്കുക, കുട്ടികളെ വഴക്കു പറയാതിരിക്കുക, ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് പോവുക, അങ്ങനെ എല്ലാവിധമായ ഐശ്വര്യം വർദ്ധിക്കുന്ന പോസിറ്റീവ് എനർജി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയും ആരോടും മുഖം കറക്കാതെ സംസാരിക്കുകയും നല്ലൊരു ദിവസമാണ് ഇന്ന് എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കരുതെന്ന് പറയുന്ന ഒരു ദിവസം കൂടിയാണ് ഈ ഒന്നാം തീയതി എന്ന് പറയുന്നത്. അത് ഇംഗ്ലീഷ് മാസമായാലും മലയാള മാസമായാലും. മലയാള മാസം ഒന്നാം തീയതി വളരെ വിരളമായിട്ടുള്ള ആൾക്കാരെ ശ്രദ്ധിക്കാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർക്ക് മലയാള വർഷ കലണ്ടറൊന്നുമില്ല, ഇപ്പം ഇംഗ്ലീഷ് കലണ്ടറുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നാം തീയതി എപ്പോഴും പ്രാധാന്യം അർഹിക്കുന്ന ദിവസം തന്നെയാണ്. പക്ഷെ മലയാള മാസം ഒന്നാം തീയതി പണ്ടുകാലം മുതലേ പ്രാധാന്യമുള്ള ദിവസം തന്നെയാണ്. എല്ലാവിധമായ ഞാനിപ്പോ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കണ്ട് ചെയ്യുന്നൊരു ദിവസം കൂടിയാണ്. അപ്പൊ രാവിലെ നമ്മുടെ വീട്ടിൽ ആരാണ് വരുന്നത്, അല്ലെ നമ്മുടെ വീട്ടിൽ ആരാണ് നമ്മുടെ വീട്ടിൽ ഒന്നാം തീയതി കയറുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. കാരണം നമുക്ക് ദുഃഖം വന്നാലും സന്തോഷം വന്നാലും നമ്മൾ ഇന്നയാളെയാണ് കണ്ടത്, രാവിലെ എഴുന്നേറ്റപ്പോൾ അല്ലെ രാവിലെ ഇറങ്ങിയപ്പോൾ ഇന്നയാളെ കാണാൻ കണ്ടത്, അല്ലെ ഞാൻ ഇന്നയാളുടെ കയ്യിൽ നിന്നാണ് കൈനീട്ടം വാങ്ങിയത്, ഇന്നത്തെ ദിവസം നല്ലതായി, അല്ലെങ്കിൽ ഈ ഒരു മാസം നമ്മുടെ പോക്കാണ്, ഇങ്ങനെ തമാശക്കെങ്കിലും നമ്മൾ പറയുന്ന ഒരു ദിവസമാണ് ഒന്നാം തീയതി. അതിന്റെ ശുഭ അശുഭ ഫലങ്ങളെ പ്രാധാന്യം അർഹിച്ചുകൊണ്ട് അല്ലെ അതിനെ കണക്കാക്കിക്കൊണ്ടായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. എങ്കിലും സർവൈശ്വര്യം വർദ്ധിക്കപ്പെടുന്ന നക്ഷത്ര ജാതകരുണ്ട്. നമുക്കറിയാവുന്ന നക്ഷത്ര ജാതകരാണെങ്കിൽ അവരൊന്നാം തീയതി നമ്മുടെ വീട്ടിൽ കയറുന്നത്, അവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നത്, അവരെ സൽക്കരിക്കുന്നതൊക്കെ വളരെ ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് വ്യക്തിപരമായി അല്ലെ പേഴ്സണലായിട്ട് നമുക്ക് ലഭിക്കപ്പെടുക, നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകാം, നമ്മുടെ കാര്യങ്ങളൊക്കെ റണ്ണിങ് ആയിട്ട് നടക്കുന്ന ഒരു സമയം ആ ഒരു ദിവസ കാലയളവ് ഉണ്ടാകുമെന്നുള്ളതാണ് അനുഭവങ്ങളും പ്രത്യേകതയും. അപ്പൊ അങ്ങനെ സർവൈശ്വര്യമുള്ള നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇരുപത്തേഴ് നക്ഷത്രത്തിൽ അശ്വതി നക്ഷത്ര ജാതകര് ഭവനത്തിൽ ഏത് ഭവനത്തിൽ കയറുന്നതും വളരെ നന്നായിരിക്കും. അതുപോലെ മകം നക്ഷത്ര ജാതകര്, പൂരം നക്ഷത്ര ജാതകര്, ഉത്രം നക്ഷത്ര ജാതകര്, അത്തം നക്ഷത്ര ജാതകര്, വിശാഖം നക്ഷത്ര ജാതകര്, അനിഴം നക്ഷത്ര ജാതകര്, തൃക്കേട്ട നക്ഷത്ര ജാതകര്, മൂലം നക്ഷത്ര ജാതകര്, പൂരാടം നക്ഷത്ര ജാതകര്, തിരുവോണം നക്ഷത്ര ജാതകര്, അവിട്ടം നക്ഷത്ര ജാതകര്, ചതയം നക്ഷത്ര ജാതകര്, ഉത്രട്ടാതി നക്ഷത്ര ജാതകര്, രേവതി നക്ഷത്ര ജാതകർ. ഈ പറയുന്ന നക്ഷത്ര ജാതകരൊക്കെ തന്നെ ഭവനത്തിൽ കയറുക, സ്ഥാപനത്തിൽ കയറുക, അവിടെയുള്ളവർക്ക് ആദ്യം കൈനീട്ടം കൊടുക്കുന്നൊക്കെ ആ കൈനീട്ടം വാങ്ങുന്ന ആൾക്കാർക്ക് സർവൈശ്വര്യം ലഭിക്കപ്പെടുമെന്നുള്ളതാണ് അനുഭവങ്ങൾ പറയുന്നത്. എന്നാൽ അതിനേക്കാൾ കൂടുതലായി നമുക്ക് സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ അല്ലെ നമ്മുടെ സ്ഥാപനത്തിന്റെ ഗ്രഹനാഥൻ അല്ലെ ഗ്രഹനാഥ, ആ സ്ഥാപനത്തിന്റെ ആയാലും വീട്ടിന്റെ ആണോ ഓൾ ഇൻ ഓളായിട്ട് നിൽക്കുന്നയാള്, ആ ആളുടെ നക്ഷത്ര പ്രകാരം ആ നക്ഷത്രത്തിന്റെ കണക്കാക്കുമ്പോൾ രണ്ട് നാല് ആറ് എട്ട് ഒൻപത് നക്ഷത്രത്തിൽ പെടുന്ന നക്ഷത്ര ജാതകർ, യാദൃശ്യാൽ ഇപ്പം ഈ ഒരു നക്ഷത്ര ജാതകരാവണമെന്നില്ല, എങ്കിൽ പോലും യാദൃശ്യാൽ വന്നു കയറിയാൽ പോലും രണ്ട് നാല് ആറ് എട്ട് ഒൻപത് നക്ഷത്രത്തിൽ പെടുന്ന നക്ഷത്ര ജാതകരാണ് നമ്മുടെ ഭവനത്തിലോ വീട്ടിലോ സ്ഥാപനത്തിലോ കൈനീട്ടമായിട്ടൊക്കെ നമുക്ക് അനുഭവത്തിൽ ആ ഒന്നാം തീയതി വരുന്നത് എങ്കിൽ തീർച്ചയായും അവര് സർവീസിൽ ലഭിക്കപ്പെടുകയും സൂക്ഷ്മമായി നമുക്ക് അവർക്ക് അവരെ എന്താ പറയുക നിരീക്ഷിച്ചാൽ തന്നെ നമുക്ക് അനുഭവം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കപ്പെടുകയും ചെയ്യും. ഈ തരത്തിൽ നിങ്ങളുടെ ഒന്നാം തീയതി ഇനിയുള്ള ഉള്ള മുൻപോട്ടുള്ള എല്ലാ ദിവസങ്ങളും സർവീസിന് ലഭിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.